Welcome to my YouTube channel. അപ്പം ഇന്ന് ഞാനൊരു കാ ബജി ഉണ്ടാക്കാൻ പോവാം. കാ പച്ചക്ക വെച്ചുള്ള ബജി. ഓക്കെ, പച്ചക്ക ബജി ഉണ്ടാക്കുന്നതിന് നമ്മൾ ചെയ്യുന്നതെന്ന് വെച്ചാൽ പച്ചക്ക ഒന്ന് തിളപ്പിച്ചെടുക്കണം. ഓക്കെ, കടലമാവിലാണ് ഉണ്ടാക്കുന്നത്. കുറച്ച് കടലമാവ്, കുറച്ച് കായ, മുളക് പൊടി കേട്ടോ. ഞാൻ കുറച്ച് മുളക് കുറച്ചായിരുന്നു. ഒന്ന് തിളച്ചിട്ട് അത് ഞാനങ്ങ് മാറ്റും കേട്ടോ. അപ്പം നിങ്ങൾ അങ്ങനെ തിളപ്പിക്കണ്ട, ഇത് വേറെ റീസൺ കൊണ്ടാണ് ഞാൻ തിളപ്പിക്കുന്നത്. ഇതിലെ പൊട്ടാഷ്യം പോകാൻ വേണ്ടിയിട്ടാണത് തിളപ്പിക്കുന്നത് കേട്ടോ. അപ്പം നിങ്ങളങ്ങനെ ചെയ്യണമെന്നില്ല. മുളക് പൊടി, ഉപ്പ്, ഇതാ മുളക് പൊടി, കായപ്പൊടി, ഉപ്പ്, ഇതെല്ലാം കൂടെ ഞാൻ ചേർത്ത് നിങ്ങളുടെ എരിക്കനുസരിച്ച് ബാക്കിയൊക്കെ എടുത്തോണം കേട്ടോ. എന്നിട്ട് ഇതൊന്ന് കുഴയ്ക്കാം നമുക്ക്. ഒന്ന് തിളച്ചാൽ മാത്രം മതി. അത് ഞാൻ അപ്പോഴത്തേനും ഇതൊന്ന് കുഴക്കട്ടെ കേട്ടോ. അപ്പം ഞാൻ താണ്ടേ ഇത് കഴുകി തോ ഈ തിളച്ചയിലിൽ നിന്നെടുത്ത് കഴുകി തോർത്തി വെച്ചിട്ടുണ്ട്. ഇനിയാണ് നമ്മൾ മുളകേ വറുത്തതിൻ്റെ എണ്ണ നല്ലതാണ് നമുക്ക്. എണ്ണ ഒന്ന് തിളക്കട്ടെ കേട്ടോ. തിള ഈ പച്ചക്കായില്ലേ, പച്ചക്ക ഉണ്ടല്ലോ, ഇതിനകത്ത് ഒരല്പം ഉപ്പും മുളക് വേണമെന്നില്ല. കാരണം എന്ന് വെച്ചാൽ മുളക് മുളക് ചേർക്കുന്നത് കൊണ്ട് മുളക് വേണമെന്നില്ല. ഉപ്പ് ഉപ്പ് മസ്റ്റായിട്ട് ചേർക്കണം. കാര്യം ഇതിൻ്റെ പുറത്തല്ലേ ഉപ്പ് വരുന്നുള്ളൂ. ഏ അതുകൊണ്ട് ഉപ്പ്, ഇതിനാവശ്യമായ ഉപ്പ് ഓക്കെ ഇതിൻ്റെ പുറത്തിട്ട്. ഇതെല്ലാവരും ചെയ്യുമോ എന്ന് എനിക്കറിയില്ല, പക്ഷേ ഞാനിത് ചെയ്യുന്നത് നിങ്ങൾക്ക് ഗുണം കൂടും. ഓക്കെ, ഇതിനകത്തത് ചെയ്താൽ ടേസ്റ്റ് ഇല്ലാതെ വരത്തില്ല. പച്ചചവയ്ക്കല്ല, ടേസ്റ്റ് ഇല്ലാതെ വരത്തില്ല. ഇതിനകത്ത് ഉപ്പില്ലാത്ത കണക്ക് ഇരിക്കും. ഉപ്പില്ലാ എണ്ണ നല്ലപോലെ തിളയ്ക്കുമ്പോൾ നമുക്ക് ഈ ബാറ്റർ റെഡിയാക്കിയേക്കുന്നതിനകത്ത് ഉപ്പുണ്ടോയെന്ന് നോക്കണം. അത് ബാറ്ററിനുണ്ടാക്കിയ ഉപ്പാണ്, അല്ലാതെ നമ്മുടെ പച്ചക്കായ്ക്ക് ഉണ്ടാക്കിയ ഉപ്പല്ല. ഇതിന് കറക്റ്റ് ഉപ്പാണ്. നെറ്റിൻ്റെ ഒരു പാത്രമുണ്ടത്. അതിനുള്ള ബജ്ജി ഐറ്റംസൊക്കെ ഉണ്ടാക്കുമ്പോൾ ഞാൻ ഇതിനകത്താക്കി വെക്കുന്നത്. അപ്പം നല്ല എണ്ണ തിളച്ചിട്ടുണ്ട്. നമുക്ക് ഈ സാധനം ഇട്ട് കൊടുക്കാം. ഓക്കെ, നല്ല തീയിൽ വേണം അല്ലേ ഇട്ട് കൊടുക്കേണ്ടുന്നത്. മതി, നാലെണ്ണം ഇട്ടത്. നമ്മുടെ ബജി അടിപൊളി ബജിയാണ്, സൂപ്പർ. ഇതിനകവും ടേസ്റ്റ് ഉപ്പ് കാണും. അപ്പം പച്ച ചവയ്ക്കത്തില്ല, പിന്നെ ടേസ്റ്റി ആയിട്ട് തന്നെ നമുക്ക് കഴിക്കാൻ പറ്റും. അടിപൊളി അല്ലേ നോക്കേ. കായം മസ്റ്റാണ് കേട്ടോ. തിരിച്ചും മറിച്ചും ഇട്ട് ഇതിനെ നല്ല പരുവപ്പെടുത്തിയെടുക്കണം. ഇച്ചിരൂടെ കാണാൻ പറ്റുന്ന രീതിയിൽ ഞാൻ ആക്കി തരാം. കാണാമല്ലേ? ഇതിട്ട് കൊടുക്കുന്ന സമയത്ത് നിങ്ങൾ വളരെ ശ്രദ്ധിക്കണം, കയ്യിൽ അല്പം പോലും വെള്ളം പാടില്ല കേട്ടോ. അപ്പോൾ നമുക്ക് ഒന്ന് മാറ്റി വെച്ചിട്ട് ചായക്കുള്ള വെള്ളം വെക്കാം. ഒരുപാട് കരിക്കാതെ എടുക്കണം കേട്ടോ. സാധാരണ ഞാൻ ഇച്ചിരി റവ ഇടുന്നതാണ്, പക്ഷേ ഇനി അത് ഇട്ടില്ല, മറന്നുപോയതാണ് ഇടാൻ. പക്ഷേ ഇതിനകത്ത് എണ്ണയൊന്നും പിടിച്ചിട്ടില്ല, അതൊരു ദൈവഭാഗ്യം. ബജി ഉണ്ടാക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യമെന്ന് പറഞ്ഞാൽ കരിയിക്കരുത്. അതുപോലെ ബാറ്ററും കറക്റ്റ് കൺസിസ്റ്റൻസി ആയിരിക്കണം കേട്ടോ. തീ നല്ല കൂട്ടി തന്നെ വെച്ചേക്കും. ഇങ്ങനെയൊക്കെ ഉണ്ടാക്കുമ്പോൾ ഉണ്ടല്ലോ ഗ്യാസിൻ്റെ പുറമൊക്കെ അങ്ങ് ചീത്തയാവും, ചെറിയ ഇതൊക്കെ വീഴും. അത് ഉടനെ അങ്ങ് തുടച്ചു കൊടുത്താൽ മതി. ചായക്ക് ഇട്ടിട്ട് നമുക്ക് തേയില ഇട്ട് കൊടുക്കാം. ചായ ഒന്നും നിങ്ങൾക്ക് കാണണമെന്നില്ലല്ലോ, കാരണം എന്ന് വെച്ചാൽ എല്ലാവർക്കും ഇടാൻ അറിയാവുന്നതാണ്. അപ്പോൾ കണ്ടല്ലോ ബജി എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന്. അപ്പം ഇതേപോലെ നിങ്ങളും ട്രൈ ചെയ്യുക. Okay, super. നമ്മുടെ വീട്ടിൽ തന്നെ ഓരോ കാര്യങ്ങളും ഉണ്ടാക്കി കഴിക്കാൻ പറ്റും, കടയിൽ നിന്നൊന്നും മേടിക്കാതെ. മനസ്സിലായോ? അപ്പോൾ എല്ലാവരും video കണ്ട് സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇന്ന് ഞാൻ വന്നില്ല വീഡിയോയിൽ. ഓക്കെ, കണ്ട് സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക, എല്ലാം ചെയ്യുക. Okay, bye.